നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കാലാവസ്ഥാ വ്യതിയാനം മൂലം ദുരിതമനുഭവിക്കുന്ന പ്രവാസികൾക്ക് ആശ്വസിക്കാൻ വകയുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പൊടിക്കാറ്റ്, മഴ, മഞ്ഞ് തുടങ്ങിയ സാഹചര്യങ്ങളിൽ അബുദാബി നിരത്തുകളിലെ വേഗപരിധിയിൽ മാറ്റമുണ്ടാകാറുണ്ട്. ഇത് കൃത്യമായി അറിയാൻ ചിലപ്പോൾ പലർക്കും സാധിച്ചെന്നു വരില്ല. ഇത്തരം കാലാവസ്ഥ മാറ്റത്തിൽ വാഹന വേഗപരിധിയിൽ മാറ്റമുണ്ടായാൽ ഇനി ഇത് നിങ്ങളിൽ കൃത്യമായി എത്തിക്കാനുള്ള പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുകയാണ് അബുദാബി പോലീസ്. പ്രതികൂല കാലാവസ്ഥയിൽ വാഹനങ്ങൾക്ക് വേഗപരിധി നിഷ്കർഷിച്ച് എമിറേറ്റുകളിലുടനീളം ഡിജിറ്റൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇതുവഴി കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ കൃത്യമായി ഡ്രൈവർമാരിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, മുന്നറിയിപ്പുകൾ യഥാസമയം എത്തുന്നതിലൂടെ ഗതാഗത സുരക്ഷ ഉറപ്പാക്കാനും സാധിക്കുന്നു. അസ്ഥിര കാലാവസ്ഥകളിൽ വാഹനവുമായി പുറത്തിറങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. മഴ, കാറ്റ്, മണൽക്കാറ്റ്, മൂടൽമഞ്ഞ് തുടങ്ങിയ പ്രതികൂല കാലാവസ്ഥയിലുള്ള സമയത്താണ് ഈ ബോർഡുകൾ പ്രവർത്തന സജ്ജമാകുന്നത്. മണിക്കൂറിൽ 80 കിലോമീറ്ററായി വേഗപരിധി നിഷ്കർഷിക്കുന്നതാണ് ഈ ബോർഡുകൾ. അധികൃതർ നൽകുന്ന വേഗപരിധി നിർബന്ധമായും പാലിക്കണമെന്നും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാഹനങ്ങൾ തമ്മിൽ മതിയായ അകലം പാലിക്കുക. ഉറക്കം തോന്നിയാൽ വാഹനം ഓടിക്കരുത്. ഉറക്കം തോന്നിയാൽ അപകടമുണ്ടാവുന്നത് തടയാൻ ഡ്രൈവർമാർ ആവശ്യത്തിന് വിശ്രമിക്കണം. ഉടൻ തന്നെ വാഹനം വഴിയരികിലേക്ക് ഒതുക്കി വിശ്രമിക്കണം. റമദാനിൽ സുരക്ഷിത ഡ്രൈവിംഗ് ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി അബുദാബി പോലീസ് നടത്തുന്ന സമൂഹ മാധ്യമ ബോധവൽക്കരണത്തിലൂടെയാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്രതമനുഷ്ഠിക്കുന്നതിനാൽ വാഹനമോടിക്കുമ്പോൾ ഉറക്കം വരാൻ സാധ്യതയുണ്ട്. ഇത് വലിയ അപകടത്തിന് വഴിയൊരുക്കുക. ആവശ്യത്തിന് ഉറങ്ങുക. ഉറക്കം തോന്നിയാൽ ഒരിക്കലും വാഹനം ഓടിക്കാതിരിക്കുക. ഉറക്കം തോന്നിയാൽ വണ്ടി സുരക്ഷിതമായ ഇടത്തേക്ക് മാറ്റി നിർത്തി ഉറങ്ങുക. ദീർഘസമയത്തേക്ക് ഡ്രൈവ് ചെയ്യരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് പോലീസ് വാഹനമോടിക്കുന്നവർക്കായി നൽകിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.